നാരദ ശാപത്താൽ മരുതുവൃക്ഷങ്ങളായി മാറിയ പുരാണ കഥാപാത്രങ്ങൾ നളകുബേരൻ, മണിഗ്രീവൻ എന്നിവരാണ്. നാരദ ശാപത്താൽ മരുതുവൃക്ഷങ്ങളായി മാറിയ പുരാണ കഥാപാത്രങ്ങൾ നളകുബേരൻ, മണിഗ്രീവൻ എന്നിവരാണ്. ശൃംഗേരി, ദ്വാരക, ബദരി, പുരി എന്നീ ചതുർമഠങ്ങൾ സ്ഥാപിച്ചത് ശങ്കരാചാര്യരാണ്. ശൃംഗേരി, ദ്വാരക, ബദരി, പുരി എന്നീ ചതുർമഠങ്ങൾ സ്ഥാപിച്ചത് ശങ്കരാചാര്യരാണ്. ദശരഥ മഹാരാജാവിന് വേണ്ടി പുത്രകാമേഷ്ടിയാഗം നടത്തിയ മഹർഷി ഋഷ്യശൃംഗനാണ്. ദശരഥ മഹാരാജാവിന് വേണ്ടി പുത്രകാമേഷ്ടിയാഗം നടത്തിയ മഹർഷി ഋഷ്യശൃംഗൻ ആണ്. തന്ത്രസമുച്ചയം 2 വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ ഡോക്ടർ ടി ഗണപതി ശാസ്ത്രിയാണ്. തന്ത്രസമുച്ചയം 2 വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ ഡോക്ടർ ടി ഗണപതി ശാസ്ത്രിയാണ്. മഹാവിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രം തിരുവോണമാണ്. മഹാവിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രം തിരുവോണമാണ്. മഹാഭാരതത്തിലെ ഏത് പർവത്തിലാണ് ഭഗവത്ഗീത ഉൾപ്പെടുന്നത്? ഉത്തരം ഭീഷ്മപർവം. മഹാഭാരതത്തിലെ ഏത് പർവത്തിലാണ് ഭഗവത്ഗീത ഉൾപ്പെടുന്നത്? ഉത്തരം ഭീഷ്മപർവം. സരസ്വതീ ദേവിയുടെ കയ്യിലെ ജപമാല എന്തിൻ്റെ പ്രതീകമാണ്? ഉത്തരം ഏകാഗ്രത. സരസ്വതീ ദേവിയുടെ കയ്യിലെ ജപമാല എന്തിൻ്റെ പ്രതീകമാണ്? ഉത്തരം ഏകാഗ്രത. കിഴക്ക് ദർശനമായ ശ്രീകോവിലിൻ്റെ ഏത് ഭാഗത്താണ് അഷ്ടദിക്പാലകനായ വരുണൻ്റെ സ്ഥാനം? ഉത്തരം പടിഞ്ഞാറ്. കിഴക്ക് ദർശനമായ ശ്രീകോവിലിൻ്റെ ഏത് ഭാഗത്താണ് അഷ്ടദിക്പാലകനായ വരുണൻ്റെ സ്ഥാനം? ഉത്തരം പടിഞ്ഞാറ്. ഗണപതി എന്ന വാക്കിലെ ണകാരം എന്തിനെ കുറിക്കുന്നു? ഉത്തരം മോക്ഷം. ഗണപതി എന്ന വാക്കിലെ ണകാരം എന്തിനെ കുറിക്കുന്നു? ഉത്തരം മോക്ഷം. 5 മുഖമുള്ള രുദ്രാക്ഷം അറിയപ്പെടുന്ന പേര് കാലാഗ്നി എന്നാണ്. 5 മുഖമുള്ള രുദ്രാക്ഷം അറിയപ്പെടുന്ന പേര് കാലാഗ്നി എന്നാണ്. സുബ്രഹ്മണ്യൻ്റെ പ്രത്യേക പ്രായശ്ചിത്തം കൗമാര കലശമാണ്. സുബ്രഹ്മണ്യൻ്റെ പ്രത്യേക പ്രായശ്ചിത്തം കൗമാര കലശമാണ്. മഹാദേവൻ്റെ പ്രദക്ഷിണ സംഖ്യ 3 ആണ്. മഹാദേവൻ്റെ പ്രദക്ഷിണ സംഖ്യ 3 ആണ്. രാമചരിതമാനസത്തിൻ്റെ കർത്താവ് തുളസീദാസ് ആണ്. രാമചരിതമാനസത്തിൻ്റെ കർത്താവ് തുളസീദാസ് ആണ്. ഗാധിനന്ദനൻ എന്നറിയപ്പെടുന്നത് വിശ്വാമിത്രനാണ്. ഗാധിനന്ദനൻ എന്നറിയപ്പെടുന്നത് വിശ്വാമിത്രനാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ച ദേവപ്രതിഷ്ഠ ശിവനാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ച ദേവപ്രതിഷ്ഠ ശിവനാണ്. നിലവിളക്കിൻ്റെ പ്രകാശം ഏത് ദേവതയെ കുറിക്കുന്നു? ഉത്തരം സരസ്വതി. നിലവിളക്കിൻ്റെ പ്രകാശം ഏത് ദേവതയെ കുറിക്കുന്നു? ഉത്തരം സരസ്വതി.